Linen Club exclusive showroom, Palakkad Coimbatore റോഡിൽ അജ്മൽ ബിസ്മിക്ക് സമീപം.
അനുഭവങ്ങളെ വരികളാക്കി ചിട്ടപ്പെടുത്താൻ ഇഷ്ടപ്പെടുന്ന കലാകാരി. എഴുത്തും വായനയും കൈകൊട്ടിക്കളിയും ഒരുപോലെ കൊണ്ടു നടക്കാൻ ഇഷ്ടമുള്ള കലാകാരിയുടെ വിശേഷങ്ങൾ കാണാം.
ഗൃഹാതുരമുണർത്തുന്ന ഓർമ്മകളെ വരികളാക്കി തന്റേതായ ഈണം നൽകി സന്തോഷം കണ്ടെത്തുന്ന ഒരു വീട്ടമ്മയാണ് ഈ ഓണദിനത്തിൽ നമ്മൾ പരിചയപ്പെടുന്നത്. കൈകൊട്ടിക്കളിയും പാട്ടെഴുത്തും ചെറുപ്പകാലം മുതൽ കൂടെ കൂട്ടിയ ottapalam Kanniyampuram JK Nagar സ്വദേശി ദേവി കൃപ തെക്കുംപുറം വീട്ടിൽ രമണി രാമകൃഷ്ണൻ. തന്റെ 17-ാം വയസ്സിൽ വിവാഹം കഴിഞ്ഞ bombay നഗരത്തിലെത്തിയ രമണി പിന്നീട് നാടും വീടും ഓർമ്മകളും കൂട്ടിയിണക്കി വരികളാക്കാൻ തുടങ്ങി. bombay മലയാളി സമാജത്തിന്റെ 50-ാം വാർഷികാഘോഷത്തിന് വേണ്ടി കവിത എഴുതിയതാണ് രമണി എന്ന കവയത്രിയുടെ രചനാ ജീവിതത്തിൽ ഒരു വഴിത്തിരിവായത്. ആ കവിത ഏറ്റെടുത്ത മലയാളി സുഹൃത്തുക്കൾ നൽകിയ പ്രചോദനത്തിലാണ് പിന്നീട് അങ്ങോട്ടുള്ള ദിവസങ്ങൾ രചനയുടേതാക്കാൻ രമണിക്ക് കഴിഞ്ഞത്.
സമാജത്തിൻ്റെ 50-ാം വർഷം ആഘോഷിക്കുമ്പോൾ അതിൽ സോവീനിയറിൽ എല്ലാവരും ഇങ്ങനെ, ഞാൻ വളരെ ആക്റ്റീവായിരുന്നു മലയാളി സമാജത്തിൽ. അപ്പം ഞാനങ്ങനെ സ്വന്തമായിട്ടൊരു കവിത എഴുതിയിട്ട് കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു, അയ്യോ നന്നായിട്ടുണ്ടല്ലോ ചേച്ചി, എന്തത് ഇതുവരെ എന്താ എഴുതാഞ്ഞെന്നിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം അന്ന് കൊടുത്തപ്പോൾ അതവിടെ അവർ എന്നെ കൊണ്ട് വായിപ്പിച്ചു പ്രോഗ്രാമിന്. പിന്നെ ഞാൻ അങ്ങനെ വിചാരിച്ചു എന്തെങ്കിലും ഇങ്ങനെ എഴുതട്ടെ എന്ന്. അപ്പം പിന്നെ എല്ലാ ഓരോന്നും ഓരോന്നങ്ങനെ പിന്നെയാണ് ഞാൻ കവിത എഴുതിയിട്ട് അയച്ചു കൊടുത്തത്. അതിലാണ് എനിക്ക് ഫസ്റ്റ് കിട്ടിയത്.
തന്റെ വികാരങ്ങളെ വാക്കുകളാക്കി അവയെ ചിട്ടപ്പെടുത്തി പുസ്തകത്താളിലേക്ക് പകർത്തി മാറ്റുമ്പോൾ കിട്ടുന്ന സന്തോഷം മാത്രമാണ് രമണിയുടെ എഴുത്തിന്റെ പിന്നിലെ ഉദ്ദേശം. 25ഓളം കവിതകൾ എഴുതിയിട്ടുണ്ടെങ്കിലും ഇതുവരെ പ്രസിദ്ധീകരിക്കാനുള്ള ആഗ്രഹമുണ്ടായിട്ടില്ല.
അങ്ങനെ കുറേ എഴുതിയിട്ട് ഇതും അതൊന്നും ഇതില്ല. അതുകൊണ്ട് ഇതിൻ്റെ പുസ്തകത്തിലൊരു എൻ്റെ കുട്ടികളും അവരൊക്കെ പറയും, അമ്മയുടെ പുസ്തകം കൊടുക്കുമോ പ്രിൻ്റ് ചെയ്യാൻ എന്നൊക്കെ പറയാറില്ല. അതൊന്നും വേണ്ട, അത്രയ്ക്ക് ഫേമസ് അതൊന്നും ഇഷ്ടമല്ല.
ഏകദേശം എത്ര പാട്ടുകൾ എഴുതിയിട്ടുണ്ടാവും?
10, 20, 25 എഴുതിയിട്ടുണ്ടോ.
പാണനാരുടെ തുകിലുണർത്തുപാട്ടിന്റെയും കൂട്ടുകാരോടൊപ്പമുള്ള മനസ്സ് നിറഞ്ഞുള്ള കളികളും വിഭവസമൃദ്ധമായ സദ്യയുമൊക്കെയുള്ള കുട്ടിക്കാലത്തെ ഓണം ഓർത്തെടുത്ത് പറഞ്ഞപ്പോഴും bombay നഗരത്തിലെ സമാജങ്ങൾ ഒരുക്കിയിരുന്ന ആഴ്ചകൾ മാസങ്ങൾ നിൽക്കുന്ന ഓണാഘോഷ പരിപാടികളും രമണി ഓർത്തെടുക്കാൻ മറന്നില്ല.
പിന്നെ സമാജങ്ങൾ ഈ ഓണം കഴിഞ്ഞതിന് ശേഷം ഓരോ സൺഡേ, ഈ കന്നിമാസം ഒക്കെ കഴിയുന്ന സെപ്റ്റംബർ ഒക്ടോബർ വരെ ഓരോ സൺഡേകളിലും ആഘോഷങ്ങളുണ്ടാവും. പക്ഷേ എന്തായാലും ആഘോഷിക്കാറുണ്ട്. എല്ലാ സദ്യവട്ടങ്ങളൊക്കെ ഒരുക്കി അടുത്തുള്ള എല്ലാ മറാഠീസിനെയും ഗുജറാത്തികളെയും എല്ലാ ഫ്രണ്ട്സിനെയും വിളിച്ച് നല്ല സദ്യ ഉണ്ടാക്കിയിട്ട് ഇപ്പോഴും എൻ്റെ സാമ്പാറിൻ്റെ മണം ഇങ്ങോട്ട് വരുന്നു എന്നൊക്കെ പറഞ്ഞ് ഇതപ്പോൾ അയ്യോ എല്ലാവരും വിളിക്കുക അവിടുന്ന്, ആൻറ്റി സാമ്പാറിൻ്റെ മണം വരുന്നു, അവിയലിൻ്റെ മണം വരുന്നു. പക്ഷേ ഞാൻ എല്ലാ ഒരു 10, 20, 30 പേരുണ്ടാവും ഊണ് കഴിക്കാൻ എന്റെ വീട്ടിൽ ഉച്ചയ്ക്ക്.
ഓർമ്മയിലെ ഓണമാണ് പിന്നീട് രമണി വരികളാക്കി താളിലേക്ക് പകർത്തിയത്. അത് സ്വന്തം ഈണത്തിൽ പാടിത്തരാനും രമണി മറന്നില്ല.
കാലം കുടുക്കയിൽ സൂക്ഷിച്ചു വെച്ച പോൽ നാണ്യങ്ങൾ തട്ടി തെറിച്ച പോലെ ഓണവെയിലെത്തി നോക്കുന്നു മാമര ചില്ലക്കിടയിലൂടെ തൊടിയിൽ.
കോർത്തിണക്കിയ ഓർമ്മകൾ മാത്രമായ പോയ കാലത്തെ ഓണം തിരികെ വരണമെന്നാണ് രമണിയുടെ ആഗ്രഹം.
കാലത്തെ ഒത്തൊരുമയോട് കൂടിയിട്ട് എല്ലാവരും അടുത്ത വീട്ടുകാരും എല്ലാവരുമായിട്ട് ഇങ്ങനെ ചേർന്ന് ഒരു സന്തോഷമായിട്ടുള്ളൊരു ഓണം ഇനിയും ഉണ്ടാവണം എന്നാണ് എനിക്ക് ആഗ്രഹം, എൻ്റെ മോഹം. പക്ഷെ അത് ഉണ്ടാവുമെന്ന് തോന്നണില്ല. ഓരോരുത്തരും വേറെ വേറെ പോവാവണം. എങ്കിലും അങ്ങനെ ഒരു നല്ല കാലം തിരിച്ചു വരുന്നുണ്ടെങ്കിൽ നല്ലതല്ലേ.
പാട്ടെഴുത്തിന് പുറമെ കൈകൊട്ടിക്കളിയും ഇഷ്ടപ്പെടുന്ന രമണിക്ക് ഇപ്പോൾ ഒരുപാട് ശിഷ്യകളുണ്ട്. കൈകൊട്ടിക്കളി പഠിപ്പിച്ച് സമീപത്തെ ക്ഷേത്രങ്ങളിലും മറ്റു ശിഷ്യന്മാരോടൊപ്പം അവതരിപ്പിക്കാനും രമണിക്ക് ഒരുപാട് ഇഷ്ടമാണ്.
ഇവിടെ വന്ന് ഈ കവിതകൾ എഴുതിയ കവിതകൾ വായിക്കും. ചില കവിതകൾ പിന്നെ എന്താ സമാജത്തിലെ NSSലെ അമ്പലത്തിലൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. അവരൊക്കെ എൻ്റെ കൂട്ടുകാരാണ്. പിന്നെ കൈകൊട്ടിക്കളി ഞങ്ങൾ നന്നായിട്ട് ചെയ്യാറുണ്ട്. കാവിൽ, കിള്ളിക്കാവിൽ, അതുപോലെ കൂനന്തുള്ളി അമ്പലത്തിൽ, അങ്ങനെ കുറേ സ്ഥലത്തൊന്നും പോയിട്ട് ചെയ്യാറുണ്ട്.
ഓണത്തിന് വേണ്ടി തിരക്കിട്ട കൈകൊട്ടിക്കളി പഠനത്തിലാണ് രമണിയും രമണിയുടെ കൈകൊട്ടിക്കളി സംഘവും.
കേരളത്തിൽ കുറച്ചൊക്കെ ഡാൻസിലും കൈകൊട്ടിക്കളിയിലൊക്കെ പങ്കെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ ആ ഒരു കലയിൽ അകന്ന് കഴിയായിരുന്നു. പിന്നെ രമൺ ചേച്ചിയെ പരിചയപ്പെട്ട് രമൺ ചേച്ചി അമ്പലത്തിലും NSSൽ അങ്ങനെ ഞങ്ങൾക്ക് ഓരോ സാഹചര്യത്തിൽ പഠിപ്പിച്ച് അത് പെർഫോം ചെയ്യാനുള്ള അവസരം തന്നു. അതുകൊണ്ട് ഇപ്പോൾ അത് മാനസികമായിട്ടും വളരെയധികം പ്രയോജനപ്പെടുന്നുണ്ട് ലേഡീസിന്.
Nimya Chandran, ACV news, Ottapalam.